അമ്മേ, അമ്മ ഇങ്ങനെ ഒന്നും കഴിക്കാതെ കിടന്നാലോ? വാ, വന്നെന്തെങ്കിലും കഴിക്ക്. വാ അമ്മേ, എഴുന്നേക്ക്.
മക്കള് നാശത്തിലേക്ക് പോകുമ്പോ ഒരമ്മയ്ക്കും വിശപ്പുണ്ടാകില്ല മോളെ. നെഞ്ചിനകത്തൊരു ഭാരം കെട്ടിവെച്ച പോലെയാ. ആരൊക്കെ അവനെ ഉപേക്ഷിച്ചു പോയാലും പോകില്ലാന്ന് കരുതിയ സുമിത്രയും പോയില്ലേ? ഇനി ആരാ അവനൊരാശ്രയം?
ആരും ആശ്രയം വേണ്ടാന്ന് തീരുമാനിച്ചുറച്ച സ്ഥിതിക്ക് നമുക്ക് എന്തു ചെയ്യാനൊക്കും? തെറ്റുകൾ സ്വയം ബോധ്യപ്പെട്ടേ ആ സ്വഭാവത്തിന് മാറ്റം വരൂ.
അങ്ങനെ സമാധാനിക്കാൻ ഒരമ്മയ്ക്കാവില്ല മോളെ. ആര് പോയാലും ഭർത്താവിൻ്റെ കൂടെ ഭാര്യ വേണം. അവന്റെ തെറ്റ് കണ്ടെത്താനും തിരുത്താനും നേർവഴിക്ക് കൊണ്ടുപോകാനും. രമേശന്റെ ചീത്തക്കാലത്തും കൂടെ മോളുണ്ടായിരുന്നില്ലേ? എന്റെ പ്രസാദിന് മാത്രം ആ ഭാഗ്യമില്ലല്ലോ.
എന്താ അമ്മേ?
ആഹാരം കഴിക്കാൻ വിളിച്ചിട്ട് അമ്മ വരുന്നില്ല. പ്രസാദിന്റെ കാര്യം ആലോചിച്ച് വിഷമിച്ചിരിക്കുക.
അമ്മ ഇവിടെ ഇങ്ങനെ മകനു വേണ്ടി ദുഃഖിക്കുന്നു. പക്ഷെ അവിടെ മകനോ ഒരു നിമിഷമെങ്കിലും അമ്മയെപ്പറ്റി ചിന്തിക്കുന്നുണ്ടോ? വേദനിക്കുന്നുണ്ടോ? ഒന്ന് ഫോൺ ചെയ്തിട്ട് ഒരക്ഷരമെങ്കിലും അമ്മയോട് സംസാരിക്കാനുള്ള സന്മനസ് കാണിച്ചോ അവൻ? അവന്റെ മനസ്സിലിപ്പോ സ്നേഹവും കാരുണ്യവും ഒന്നുമില്ല, അമ്മയുമില്ല, പകയും വാശിയും മാത്രം.
എന്തായാലും അവനും എന്റെ മോനല്ലേ രമേശ. എന്റെ വയറ്റിലല്ലേ അവനും പിറന്നത്. അവൻ നശിക്കുന്നത് കാണുമ്പോ എനിക്ക് മനസ്സമാധാനം ഉണ്ടാവോ?
നമ്മൾ എന്ത് ചെയ്യണമെന്നാ അമ്മ പറയുന്നത്? ഇക്കാര്യത്തിൽ എന്താ ഒരു പരിഹാരം എന്ന് എനിക്കൊരു പിടിയില്ല. അത്രയ്ക്ക് വഷളായിരിക്കുക സ്ഥിതി.
രമേശാ,
ആ ബാലമാമ, നല്ല നേരത്താ ബാലമാമ വന്നത്.
ഒടുവിൽ അതും സംഭവിച്ചു അല്ലേ സുഭദ്രേ? ശങ്കരൻ തന്നെ വിളിച്ച് വിവരം പറഞ്ഞു സുമിത്രയെ വീട്ടിലേക്ക് കൊണ്ടുപോയെന്ന്. അങ്ങനെ പ്രശ്നങ്ങൾ വളർത്തി വളർത്തി അവിടം വരെ കൊണ്ടെത്തിച്ചു.
പ്രസാദ് എങ്ങനെ സംതൃപ്തനാണോ?
ഞാനത് തന്നെ പറയായിരുന്നു ബാലമാമ. ഒരു വാശിയുടെ പുറത്ത് ശങ്കർജിത് സാർ സുമിത്രയെ വിളിച്ചുകൊണ്ട് പോയൊന്നുമല്ല. മറ്റെല്ലാ വഴികളും അടഞ്ഞിട്ടാ. ബാറിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ മാറി മാറി കഴിയുന്ന ഒരു ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ മകളെ വിട്ടുകൊടുക്കും ഒരച്ഛൻ.
ഇനിയൊന്നും എനിക്ക് കേൾക്കണ്ട രമേശ. അവൻ എവിടെ വരെ വളർന്നു എന്ന് വ്യക്തമായി. ആരോടാ അവൻ്റെ ഈ പ്രതികാരം? ഒരിക്കലും പാടില്ലാത്ത ഒരു വൃത്തികെട്ട ബന്ധം ഉണ്ടാക്കി വെച്ചിട്ടിപ്പം.
ബാലേട്ട,
എന്താ സുഭദ്രേ?
ബാലേട്ടൻ അവിടെ വരെ ഒന്ന് പോണം. അവൻ തെറ്റുകാരനാ, ഇപ്പോഴും തെറ്റ് തന്നെ ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷെ അവനെ അങ്ങനെ അവന്റെ വഴിയെ വിട്ടാൽ എന്താ ബാലേട്ട ഇതിന്റെ ഒരവസാനം? നമ്മുടെ കൺമുമ്പിൽ അവൻ നശിച്ചില്ലാതാവുന്നത് നമ്മൾ കണ്ടു നിൽക്കണോ?
അവനെ എങ്ങനെ രക്ഷപ്പെടുത്തും സുഭദ്രേ? പ്രസാദിന്റെ മാറ്റം വെറും മാറ്റമല്ല, ഭ്രാന്തമായ മാറ്റമാ. പഴയ ബാലമാമയ്ക്ക് പ്രസാദിനെ ശാസിക്കാനുള്ള അർഹതയുണ്ടായിരുന്നു. എന്നാ ഇപ്പോ ശാസിച്ച പ്രതികരണം എന്താവുമെന്ന് പറയാൻ വയ്യ. പേടിയാ സുഭദ്രേ. ഇപ്പം പ്രസാദിനെ എനിക്കും പേടിയാ.
അങ്ങനെ പറയരുത്. അവന്റെ ഒരേ ഒരു അമ്മാവനാ ബാലേട്ടൻ. അവനെ ശാസിക്കാനും ശിക്ഷിക്കാനും ഇന്നും ബാലേട്ടന് അധികാരമുണ്ട്. എന്റെ അപേക്ഷയാ ബാലേട്ട, ഒന്ന് അവന്റെ അടുത്തേക്ക് പോണം.
ഞാൻ പോകാം, നീ സമാധാനമായിരിക്കെ. ഞാൻ ഇപ്പൊ തന്നെ പോകാം.
അവന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവണം. മനസ്സു മാറി നല്ല കുട്ടിയായി അവൻ സുമിത്ര മോളെ ചെന്ന് വിളിച്ചോണ്ട് വരണം. എല്ലാം എല്ലാം പഴയ പടിയാവണം ബാലേട്ട. അതിന് ബാലേട്ടനെ കൊണ്ട് കഴിയുന്നതൊക്കെ ബാലേട്ടൻ ചെയ്യണം.
ആ, ആരാ? Yes, come in, come in. ആ, ഇതാര്? What A surprise! ഒരിക്കലും ഞാൻ ബാലമാമ ഇവിടെ പ്രതീക്ഷിച്ചതല്ല. മരുമകൻ ഇറങ്ങിപ്പോവാൻ പറഞ്ഞ സ്ഥിതിക്ക് അന്തസ് കളഞ്ഞ് ഇവിടേക്ക് വരേണ്ട ഗതികേട് ബാലമ്മാമയ്ക്കില്ലല്ലോ.
ഞാൻ വന്നത്.
അറിയാം, ആത്മാർത്ഥ സുഹൃത്ത് മകളെ വിളിച്ചോണ്ട് പോയി. അപ്പൊ പിന്നെ ഞങ്ങളുടെ ബന്ധത്തിന്റെ കാരണക്കാരനായവൻ മധ്യസ്ഥത വഹിക്കാൻ വരണല്ലോ. പക്ഷെ ആര് മധ്യസ്ഥത വഹിച്ചാലും പോഞ്ഞ കൊള്ളി പുറത്ത്.
പ്രസാദേ, നീ പറഞ്ഞല്ലോ അന്തസ് കളഞ്ഞ് ബാലമാമ ഇവിടേക്ക് വരുമെന്ന് കരുതിയില്ലാന്ന്. അതെ, ബാലമാമ അന്തസ് കളഞ്ഞു ജീവിതത്തിൽ ആദ്യമായി. ആരുടെ മുമ്പിലും താണുകൊടുത്ത് ശീലമില്ലാത്ത ഈ ബാലമാമ ഇവിടെ നിന്റെ മുമ്പിൽ മാത്രം ദാ കീഴടങ്ങി വന്നിരിക്കുന്നു. കാരണമറിയാമോ? അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഞാൻ എൻ്റെ സുഭദ്രയെയും അവളുടെ മക്കളെയും. മുമ്പൊരിക്കലും എൻ്റെ നേർക്ക് ശബ്ദമുയർത്തു പോലും ചെയ്തിട്ടില്ലാത്ത എൻ്റെ അനന്തരവൻ ഇപ്പോൾ ഒരു വെല്ലുവിളി പോലെ എൻ്റെ മുമ്പിലിരുന്ന് മദ്യപിക്കുന്നു. ഒരമ്മാവന് ഇതിൽ പരം മറ്റു സന്തോഷം എന്തുണ്ട്?
എൻ്റെ വീടിനുള്ളിൽ നിന്നാണ് ഞാൻ കുടിക്കുന്നത്. ഇത് കാണാൻ ആരെയും ഞാൻ ക്ഷണിച്ചിട്ടില്ല.
<laughs> എൻ്റെ വീട്, എൻ്റെ പണം, എല്ലാമെല്ലാം ഇപ്പോ എൻ്റേത് മാത്രമായി അല്ലേ പ്രസാദേ?
അതെ, ഞാൻ തനിച്ചാണ്. ആരും എന്നോട് സിമ്പതൈസ് ചെയ്യേണ്ട കാര്യമില്ല. എല്ലാവരും ഞാൻ പഠിച്ചു കഴിഞ്ഞു. സ്വാർത്ഥത മാത്രം മനസ്സിൽ കുത്തിനിറച്ച വിമർശകർ. പ്രസാദിന് നേരെ എല്ലാ സദാചാരവാദികളും കയ്യിൽ കല്ലുമായിട്ട് നിൽപ്പല്ലേ എറിഞ്ഞു വീഴ്ത്താൻ, എന്റെ ചോര കണ്ട് രസിക്കാൻ. എറിഞ്ഞോ, എനിക്കൊരു ചുക്കുമില്ല. പ്രസാദിന് പ്രസാദിന്റെ വഴി. ആ ആ വഴിയിലേക്ക് വന്ന് ആരും തടസ്സം ഉണ്ടാക്കണ്ട. അപ്പോഴേ എനിക്ക് സ്വൈര്യമായിട്ടിരുന്ന് ഇത്തിരി കുടിക്കണം. Your presence is very much disturbing me. അതുകൊണ്ട് സ്ഥലം ഒന്ന് കാര്യമാക്കി തന്ന വലിയ ഉപകാരമായിരുന്നു. മനുഷ്യനത് ഒന്നും കുടിക്കാനും പറ്റില്ല.
ഈശ്വര,
ഏ, ഇവിടെ നിന്ന് ഈശ്വരനെ വിളിക്കരുത്. ഞാൻ ഉപാസിക്കുന്ന ഈശ്വരനല്ല, ചെകുത്താനെയാ.
ആ ചെകുത്താൻ്റെ പിടിയിൽ നിന്നും നീ രക്ഷപ്പെടണം പ്രസാദേ. നിന്നെ ഓർത്ത് നിന്റെ അമ്മയുടെ നെഞ്ചുരുകുകയാണ്.
എൻ്റെ അമ്മ, അതോ രമേശൻ്റെ അമ്മയോ?
സുഭദ്ര നിങ്ങളുടെ രണ്ടുപേരുടെ അമ്മയാണ്. ബാലമാമ നിങ്ങളുടെ രണ്ടുപേരുടെയും ബാലമാമയാണ്.
അതൊന്ന് എഴുതി തരാമോ? ഈ വീടിന് മുന്നിൽ ചില്ലിട്ട് വെക്കാനാ.
പരിഹസിച്ചോളൂ, പക്ഷേ ഒരു ദിവസം നീ സത്യങ്ങൾ തിരിച്ചറിയും, സ്നേഹം തിരിച്ചറിയും. ഞങ്ങളുടെ സ്നേഹം മാത്രമല്ല, നീ വേണ്ടെന്ന് വെച്ച് പടിയിറക്കി വിട്ട സുമിത്രയുടെയും.
ഏയ് സുമിത്ര, മറക്കാൻ പറ്റില്ല മകളാരത്തെന്നൊരു സ്നേഹം. പറയരുത് എൻ്റെ മുന്നിൽ ആ പേര്.
അപ്പോ നീ ഒരിക്കലും സുമിത്രയെ തിരിച്ചു വിളിക്കില്ലെന്നാണോ? എനിക്കതറിയണം പ്രസാദേ. സുമിത്രയെ നീ ഇനി ഭാര്യയായി അംഗീകരിക്കില്ലേ?
എല്ലാ ചവറും പൊടിയും ചെളിയും തട്ടിക്കളഞ്ഞ് ഞാൻ എൻ്റെ മനസ്സ് ശുദ്ധമാക്കി വെച്ചിരിക്കുക.
നീയല്ല, നീ കഴിക്കുന്ന ഈ വിഷമാ സംസാരിക്കുന്നത്. സംസാരവുമല്ല, വെറും പിച്ചും പേയും. അങ്ങനെ ബാലമാമ കണക്കാക്കുന്നുള്ളൂ. ഏത് മനുഷ്യനെയും ബാധിക്കും ഒരു ഗ്രഹണം. നീയും ഇപ്പം ഗ്രഹണത്തിലാണ്. സാരമില്ല മോനെ, ഇത് മാറും. ഇല്ലെങ്കിൽ ദൈവമെന്നൊരു സത്യത്തിന് എന്താണ് അർത്ഥം? ബാലമാമ പോകുന്നു.
Thanks thanks. കൂടെ ആരും വേണ്ട.
ഈ വയസ്സുകാലത്ത് പട്ട് സാരിയൊക്കെ എന്തിനാ ദാശാനി? ഒരു സെറ്റ് മുണ്ടും പോരെ?
അതിന് ഭാസ്കരേട്ടൻ കരുതുന്ന പോലെ എനിക്ക് അത്ര വലിയ പ്രായമൊന്നും ആയിട്ടില്ല.
ഓ, ചെറുക്കന്റെ കല്യാണം കഴിയാറായി, എന്നിട്ടാ ഇവിടെ.
ശോ, ഒന്ന് പതുക്കെ. ദേ, ഇത് രണ്ടും ഒന്ന് പാക്ക് ചെയ്യൂ.
ആ, ഇഷ്ടപ്പെട്ടൊക്കെ സെലക്ട് ചെയ്തോ?
ഇഷ്ടപ്പെട്ടതൊക്കെ സെലക്ട് ചെയ്യാൻ നിന്നാ ഇന്നും നാളെയും കൊണ്ടൊന്നും തീരില്ല.
അത് പിന്നെ പെണ്ണുങ്ങളുടെ കാര്യം അങ്ങനെയല്ലേ. അല്ല, പുതിയ സാരിയൊക്കെ എടുക്കാൻ എന്താ വിശേഷം? മോന്റെ വിവാഹം വല്ലതും ആയോ?
വിവാഹത്തിന് ഇങ്ങനെയാണോ സാരി സെലക്ട് ചെയ്യുന്നത്? ഇത് വല്ലപ്പോഴും കൂടിയുള്ള ഒരു പർച്ചേസ്, അത്ര തന്നെ.
ആ ആ
പിന്നെ എന്തൊക്കെയാ കൃഷ്ണപിള്ള ചേട്ടാ വീട്ടിലെ വിശേഷങ്ങള്?
ഓ, നമുക്കെന്ത് വിശേഷം, ഇങ്ങനെ അങ്ങ് പോണു.
അല്ല, നിങ്ങളുടെ ബന്ധുക്കളുടെ വീട്ടിലോ?
അളിയന്റെ കാര്യമാണോ? ഓ, ഞാനൊന്നും അന്വേഷിക്കാറില്ല, അറിയാറുമില്ല. അവരൊക്കെ വലിയ മഹാന്മാരും മഹതികളൊക്കെ അല്ലേ. നമ്മൾ വെറും തുണിക്കച്ചവടക്കാരൻ.
ആ കാലമൊക്കെ പോയി കൃഷ്ണപിള്ള ചേട്ടാ. മേടയിൽ നിന്നവൻ ഓടയിൽ വീഴും എന്നൊരു പാട്ടില്ലേ, അതുപോലെ ആയിട്ടുണ്ട് കാര്യങ്ങളൊക്കെ.
എനിക്ക് പിടികിട്ടിയില്ല.
ഒന്ന് പറഞ്ഞു കൊടുക്കുന്നേ, വാ പൊട്ടി നിൽക്കാതെ.
നീ തന്നെ പറഞ്ഞാ മതി.
ഉം.
ഈ മാതിരി വിഷയങ്ങൾ വിസ്തരിക്കാൻ എനിക്ക് നിന്റെ അത്ര മിടുക്കില്ല.
കാര്യം എന്താ?
മഹാകവിയുടെ മോളെ മരുമോ വീട്ടിൽ കൊണ്ട് വിട്ടു.
ഏ, ഇത് നേരാണോ? നേരാണോ ഭാസ്കരപിള്ളേ?
വീട്ടിൽ കൊണ്ടുവിട്ടൊന്നുമില്ല. ശങ്കർജി സാറ് സുമിത്രയെ വിളിച്ചോണ്ട് പോന്നതാ.
രണ്ടായാലും പെണ്ണിപ്പ സ്വന്തം വീട്ടിലല്ലേ. ഇനിയിപ്പൊ കൊണ്ടുവിട്ടതല്ല ഇറങ്ങി പോന്നതാന്ന് പറഞ്ഞാലും എന്താ പ്രയോജനം?
ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിസ്തരിച്ചിട്ട് നമുക്കെന്താ പ്രയോജനം?
പ്രയോജനമുണ്ട് ഭാസ്കരപിള്ളേ. ഈ ന്യൂസ് അറിഞ്ഞപ്പോ മനസ്സിനൊരു തണുപ്പുണ്ടായില്ലേ? അത് തന്നെയാ പ്രയോജനം.
അയാൾക്കത് വരണം പിള്ളേ. കൊമ്പത്തെ ബന്ധമാണെന്ന് പറഞ്ഞ് ഭൂമിയിലൊന്നും ആയിരുന്നില്ലല്ലോ നടപ്പ്. ഇപ്പൊ എന്തായി? കൊമ്പൊടിഞ്ഞില്ലേ? നടുവും തല്ലി താഴെ വീണില്ലേ? മനുഷ്യന്റെ അഹംഭാവത്തിന് ദൈവം കൊടുത്ത ശിക്ഷയായത്. അത് കിട്ടണം പിള്ളേ.
എന്റെ മോനു വേണ്ടി ആലോചിച്ച ബന്ധവാ. എഞ്ചിനീയറെ കിട്ടിയപ്പോ അവരത് പുച്ഛിച്ചു തള്ളി. അവര് നോക്കിയപ്പോ എന്റെ മോൻ വെറും ഒരു കാസറ്റ് കച്ചവടക്കാരൻ. എം എക്കാരിക്ക് കാസറ്റ് കച്ചവടക്കാരനെ കെട്ടാൻ പറ്റുമോ? എം എക്കാരിക്ക് എഞ്ചിനീയറല്ലേ ചേരൂ. എന്നിട്ടിപ്പ ചേർന്നില്ലേ? മോര് മുതിരയും പോലെ ചേർന്നില്ലേ? എന്റെ മോനായിരുന്നെങ്കി അവളെ പൊന്നുപോലെ നോക്കിയേനെ. കൊടുത്തോ എന്റെ മോന്?
നിങ്ങളുടെ മോൻ രക്ഷപ്പെട്ടെന്ന് സമാധാനിക്കുക. ഇതുപോലുള്ളതൊക്കെ തലേ വന്ന് വീണാലേ തല പൊട്ടിത്തെറിക്കും. അവരുടെ അതിമോഹത്തിനുള്ളതേ അവർക്ക് തന്നെ കിട്ടണം.
അതെ, അവർക്കൊരു ട്രാജഡി സംഭവിച്ചു. അതിന്റെ പേരിൽ നമ്മളിങ്ങനെ ഗ്രൂപ്പ് തിരിഞ്ഞ് ചർച്ച നടത്തി അവരെ ദുഷിക്കണോ? ദൈവം ഇനി നമുക്കെന്താ വച്ചിരിക്കുന്ന ആർക്കറിയാം?
ഉം ദൈവം നമുക്കൊന്നും വരത്തില്ല. കാരണം നമ്മൾ നല്ലതേ ചെയ്തിട്ടുള്ളൂ.
എനിക്കത്ര വിശ്വാസം പോരാ.
ഉം നിങ്ങൾക്കല്ലേലും ചായ അങ്ങോട്ടാ.
ആട്ടെ, ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലിപ്പിരിയാൻ എന്താ കാരണം?
കാരണങ്ങൾ പലതാ കേൾക്കുന്നത്. പ്രസാദിനെ ജോലിന്ന് പിരിച്ചുവിട്ടെന്നോ പെണ്ണിന്റെ നടപടി ദൂഷ്യമാണെന്നോ, എന്തായാലും എന്തോ തക്കതായ കാരണമുണ്ട്.
സ്വന്തം ജോലിയുടെ മഹത്വം പൊക്കി കാട്ടി എന്നെ കൊച്ചാക്കാൻ വന്നവനാ ആ പ്രസാദ്. എന്നിട്ടിപ്പോ അവന്റെ ജോലി പോയെന്നോ? ബലേ ഭേഷ്. അവന്റെ അഹങ്കാരത്തിന് അത് തന്നെ കിട്ടണം. പ്രധാനമന്ത്രിയേക്കാൾ വലിയവനല്ലേ എഞ്ചിനീയർ? ഓരോന്നിന്റെ ബെല്ലും ബ്രേക്കും ഇല്ലാതുള്ള പോക്ക് കാണുമ്പോഴേ അറിയാം ഇത് അധിക ദൂരം പോവില്ലെന്ന്. ആ
ദാ.
ആ, എത്രയായി?
ഉം.
ഏ, ആയിരത്തഞ്ഞൂറോ? അതെ, അഞ്ചാം തീയതി വരെ റിബേറ്റ് ഉണ്ടെന്ന് എഴുതി വെച്ചിട്ട്.
ആ റിബേറ്റ് ഇതിനല്ല.
ഓ
എന്നാലും നിങ്ങൾക്ക് ഞാൻ റിബേറ്റ് തരും. തൽക്കാലം ആയിരത്തി മുന്നൂറ് രൂപ തന്നാ മതി.
ഓ
ഇരുന്നൂറ് രൂപ റിബേറ്റ് പോരെ?
മതി മതി. ദാ ചേട്ടാ.
കൗണ്ടറിൽ കൊടുത്താ മതി.
ആ
ആ,
ആ അവരുടെ കാര്യം പറയാനാണെങ്കി ഇനി ഒരുപാടുണ്ട്. പക്ഷേ ഇപ്പൊ സമയമില്ല. ഞാനൊരു ദിവസം വീട്ടിലേക്ക് വരാൻ ചേട്ടാ.
ഉറപ്പായും വരണം.
ഞാനുണ്ടാവൂല.
ഓ, വന്നാലും ഇങ്ങനെ മിണ്ടാ നിക്കാനല്ലേ, വരണ്ട.
എന്നാ ശരി, കാണാം.
ആ.
നമസ്കാരം സാർ.
ആ, ഇരിക്ക് ഇരിക്ക്, പണി നടക്കട്ടെ.
അയ്യോ സാറേ, സാറെന്താ ഇവിടെ ഇരിക്കുന്നത്? എഴുന്നേക്കണം, കസേര ഇട്ട് തരാം. എടാ വർക്കി, കസേര എടുത്തോ.
ഏയ്, ഞാൻ വെറുതെ ഈ വഴി പോയപ്പോ ഒന്ന് കയറിയെന്നേ ഉള്ളൂ. പഴയ ഓർമ്മ. കസേരൊന്നും വേണ്ട വർക്കി.
എന്നാലും സാർ ഇവിടെ ഇങ്ങനെ ഞങ്ങളെപ്പോലെ ഇരിക്കാന്ന് പറയുമ്പോൾ വിഷമമുണ്ട്.
അതിനെന്തിനാ വിഷമം? ഇപ്പൊ ഞാനും നിങ്ങളെപ്പോലെ തന്നെ. ഓ സോറി, നിങ്ങളെപ്പോലെയല്ല, അതിലും താഴെയാ. കാരണം എനിക്കിപ്പോ ജോലിയില്ലല്ലോ. നിങ്ങളുടെ കമ്പനിയിൽ ഇപ്പം ഞാൻ ആരുമല്ല. അതുകൊണ്ടാ പറഞ്ഞത് എന്നെ ബഹുമാനിക്കേണ്ട ഒരു കാര്യമില്ല എന്ന്. കസാര എന്ന് പറഞ്ഞാൽ ബഹുമാനാണല്ലോ. ഏ
അല്ല, ജോലി തിരിച്ചു കിട്ടാൻ ഒരു വഴിയില്ലേ സാറേ?
ഇല്ല, അത്രമാത്രം സീരിയസ് ആയ പാതകങ്ങളാ ഞാൻ ചെയ്തു കൂട്ടിയിരിക്കുന്നത്. എന്നെ ഇനിയും കമ്പനി തിരിച്ചെടുത്താൽ കമ്പനി അതോടെ ഭും. മനസ്സിലായില്ലേ? അതാ.
ഞങ്ങളൊന്നും വിശ്വസിക്കുന്നില്ല സാർ കമ്പനിക്ക് ദ്രോഹം ചെയ്തു.
പക്ഷെ ഡൽഹിയിൽ നിന്ന് വന്ന പിരിച്ചുവിടൽ കടലാസിൽ അക്കമിട്ട് നിരത്തിയിട്ടുണ്ട് എൻ്റെ തെറ്റുകൾ. ഡൽഹിയിൽ നിന്ന് എന്ത് വന്നാലും നമ്മൾ വിശ്വസിച്ചേക്കണം. മനസ്സിലായില്ലേ? അതിരിക്കട്ടെ, ഞാനൊരു സത്യം ചോദിച്ചാൽ ആർക്കും രസക്കേട് തോന്നരുത്. തോന്നുമോ?
ഇല്ല സാർ. എന്താ സാർ?
സത്യത്തിൽ എൻ്റെ ജോലി പോയതിൽ നിങ്ങൾക്ക് ദുഃഖമുണ്ടോ? ചോദിക്കാൻ കാര്യമുണ്ട്. ഞാനുള്ളപ്പോ നിങ്ങളെ കൊണ്ട് ശരിക്കും പണിയെടുപ്പിക്കായിരുന്നു, വിശ്രമിക്കാൻ പോലും വിടാതെ. ആ സ്ഥിതിക്ക് ഞാൻ ഒഴിഞ്ഞു പോയത് നിങ്ങൾക്ക് നന്നായില്ലേ? ചുമ്മാ ഒരു ചോദ്യാട്ടോ, ഫീൽ ചെയ്യണ്ട.
സാർ ഞങ്ങളെ കൊണ്ട് ശരിക്കും പണിയെടുപ്പിച്ചു എന്നുള്ള നേരെ തന്നെയാ. ആ നേരത്ത് മനസ്സിൽ ചില മുറിവുകളൊക്കെ തോന്നിയിട്ടുണ്ട്. പക്ഷേ സാറിങ്ങനെ ചെയ്യിച്ചത് കമ്പനിക്ക് വേണ്ടിയായിരുന്നല്ലോ, സാറിന്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയായിരുന്നില്ലല്ലോ. ഇപ്പൊ സാറിങ്ങനെ പുറത്ത് നിൽക്കുന്ന കാണുമ്പോൾ വല്ലാത്ത വിഷമമുണ്ട് ഞങ്ങൾക്ക്.
സാർ എങ്ങനെയെങ്കിലും തിരിച്ചു വരണം.
എത്രയോ ദിവസമായി മനസ്സാകെ മൂടിക്കെട്ടി നിൽക്കായിരുന്നു. എങ്ങോട്ട് തിരിഞ്ഞാലും കുറ്റപ്പെടുത്തൽ, തിരിച്ചടികൾ. പക്ഷെ ആദ്യമായാണ് നിങ്ങളിൽ നിന്നാണ് ഒരു നല്ല വാക്ക് കേൾക്കാൻ കഴിഞ്ഞത്. നന്ദിയുണ്ട്, വളരെ വളരെ നന്ദിയുണ്ട്. ഈ സന്തോഷത്തിന് ഒരു പുകയാവാ അല്ലേ? ആരുടെ കയ്യിലുണ്ടൊരു ബീഡി?
ബീഡിയോ? സാറ് ബീഡി വലിക്കുമോ?
ഒക്കെ ശീലാക്കാൻ നോക്കുക. സത്യത്തിൽ ഓഫീസിലായ എ സി മുറിയിലിരുന്ന് ഞാൻ എന്തൊക്കെ രസങ്ങളാണ് നഷ്ടപ്പെടുത്തിയത്. ബീഡിയില്ലേ?
ഇല്ല സാർ.
ജോലിക്കിടയിൽ രണ്ട് പുക വിടുന്നത് ശരിക്കൊരു സുഖമല്ലേ? ഏ
പക്ഷെ സാർ അതൊന്നും ശീലിക്കരുത്. ഞങ്ങൾക്ക് ആ പഴയ പ്രസാദ് സാറിനെ തന്നെ ഇഷ്ടം.
ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലുജാലകം തനിയെ തുറന്നു നീ എത്തും. ഒരു മൂടൽ മഞ്ഞല തൻ ചില്ലു.